സംസ്ഥാനം ഒരു പദ്ധതി കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചത്, കെ-റെയിൽ എന്ന പദ്ധതി. അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ജനങ്ങൾക്ക് അതിവേഗതയിൽ സഞ്ചരിക്കാവുന്ന ഒരു ട്രെയിൻ സർവീസായിരിക്കും. അർദ്ധ അതിവേഗതയാണ് നമ്മളിതിൽ കണ്ടിരുന്നത്. സാധാരണഗതിയിൽ കേരളം പോലൊരു സംസ്ഥാനത്തിന് അത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നതിന് അംഗീകാരം ലഭിക്കാതിരിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കില്ല. സ്വാഭാവികമായി അംഗീകാരം ലഭിക്കുമെന്നാണ് കരുതുക. പക്ഷേ കേരളത്തിന് അംഗീകാരം നൽകാൻ തയ്യാറായില്ല. റെയിൽവേ എന്ന നിലയിൽ പദ്ധതി നടപ്പാക്കുമ്പോൾ കേന്ദ്ര അനുമതിയോടെ മാത്രമേ പദ്ധതി തുടങ്ങാൻ കഴിയൂ, നടപ്പാക്കാനാവൂ. അപ്പോൾ ഫലത്തിൽ അനുമതി ഇല്ലാത്തൊരു സാഹചര്യം വന്നു. കുറേ കാലം അതിനുവേണ്ടി നടന്നു. അവസാനം ഞങ്ങൾ തന്നെ തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇനി അവർ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നെങ്കിൽ ആലോചിക്കാം എന്ന മട്ടിലൊരു സമീപനത്തിലെത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഇ ശ്രീധരൻ രംഗത്ത് വരുന്നത്. അദ്ദേഹം വന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഈ റെയിലുമായി ബന്ധപ്പെട്ട് ഞാനൊരു പദ്ധതി കൊടുത്തിട്ടുണ്ട്, അത് അംഗീകരിക്കാമെന്ന് റെയിൽവേ മന്ത്രിയും ഏകദേശം ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേരളം പറയണം, കേരളം പറഞ്ഞാൽ അത് അംഗീകരിച്ചു കിട്ടും.
ഞങ്ങൾക്ക് ഏത് പദ്ധതിയായാലും ഈ വേഗം പോകാനുള്ളൊരു ട്രെയിൻ വേണമെന്ന് മാത്രമേ നമ്മളെ മനസ്സിലുള്ളൂ. അത് കേരള ഗവൺമെൻറ് പറഞ്ഞതായാലും ഇ ശ്രീധരൻ പറഞ്ഞതായാലും ഇനി മറ്റാരെങ്കിലും പറഞ്ഞതായാലും, നേരത്തെ ഒരു ഘട്ടത്തിൽ റെയിൽവേ മിനിസ്റ്ററോടനെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് തന്നെ നടപ്പാക്കണമെന്നില്ല, നിങ്ങൾ നടപ്പാക്കിയാലും മതി, ഞങ്ങൾക്ക് റെയിലാണ് ആവശ്യം. ഇതാണ് കേരള ഗവൺമെൻറ് സ്വീകരിച്ച സമീപനം. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ആവട്ടെ, നമുക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് റെയിൽവേ മിനിസ്റ്റർ കാണണം. ആ ഘട്ടത്തിൽ ഇവിടുന്ന് പോകാൻ പറ്റാത്തൊരു സമയം അദ്ദേഹത്തെ പോയി കാണാൻ ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളടുത്തൊരു പ്രധാന നിർദ്ദേശം വെക്കാനുണ്ട്. ഇങ്ങനെ ഇ ശ്രീധരൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് നേരിട്ടിപ്പോൾ വരാൻ കഴിയില്ല, ഞങ്ങളുടെ സർക്കാരിൻ്റെ പ്രതിനിധി KV Thomas ഡൽഹിയിലുണ്ട്. അദ്ദേഹം ഈ നിർദ്ദേശം നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്ന് തരും. ഇന്ത്യ ഗവൺമെൻറ് അതിനോട് യോജിപ്പാണെങ്കിൽ കേരള ഗവൺമെൻറ് ആ പദ്ധതി മുന്നോട്ട് വെക്കാൻ തയ്യാറാവും. പക്ഷെ നിങ്ങൾ യോജിപ്പാണെന്ന് പറയണം, അതിനുശേഷം മാത്രമേ ഞങ്ങൾ ഞങ്ങളെ നിലപാട് പറയൂ. ഇത്രയും വ്യക്തമായി പറഞ്ഞു. KV Thomas പോയി അത് ഏൽപ്പിച്ചു. ഒരു മറുപടിയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അവിടെ പോയി ഈ പറയുന്ന റെയിൽവേ മന്ത്രിയെ കണ്ടു. KV തോമസിനെയും കൂട്ടി, കാരണം അദ്ദേഹമാണല്ലോ ഇത് കൊടുത്തയാൾ. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെ ഇതില്ല, ഈ പറഞ്ഞ പദ്ധതി അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ല. അപ്പോൾ വീണ്ടും പറയുന്നത് പോലെ പറയുകയാണ്, നേരത്തെ കൊടുത്തതായതുകൊണ്ട് ഈ പദ്ധതിയുടെ പകർപ്പൊന്നും കയ്യിലില്ല. അപ്പോൾ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ അത് എത്തിക്കാം എന്ന് പറഞ്ഞു. അന്ന് തന്നെ വീണ്ടും ആ പദ്ധതി ഈ ശ്രീധരൻ തയ്യാറാക്കിയ രൂപരേഖ വീണ്ടും കൊടുത്തു.
ഒരു മറുപടിയില്ല. ഇത്രയും പറഞ്ഞത് ഇ ശ്രീധരൻ ഇപ്പോൾ എന്തോ ഒരു അതിവേഗ റെയിലും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് എന്താണതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അദ്ദേഹം ഇപ്പോൾ ആപ്പീസ് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്, അത് നടപ്പാക്കാനുള്ള. അദ്ദേഹം പല ആപ്പീസ് നേരത്തെ തുടങ്ങിയതാണല്ലോ, ഓർമ്മയില്ലേ? മത്സരിച്ചപ്പോൾ സാധാരണ സ്ഥാനാർത്ഥികളുടെ ഓഫീസ് തുടങ്ങും, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു അവിടെ ജയം. അപ്പോൾ പിന്നെ MLAയുടെ ഓഫീസാണ് ആദ്യം തന്നെ അവിടെ തുടങ്ങിയത്. അപ്പം അങ്ങനെയെല്ലാമുള്ളൊരു പ്രത്യേകത അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാൽ ജയിക്കുമെന്നുറപ്പാണല്ലോ, അപ്പോൾ BJPയുടെ മുഖ്യമന്ത്രിയാണ് എന്നും പരസ്യമായ നിലപാട് എടുത്തതുമാണ് അദ്ദേഹം. ഇതൊന്നും ഞങ്ങൾ മറ്റൊരർത്ഥത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ ഒരു ടെക്നോക്രാറ്റായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ വിലയിരുത്തിയിട്ടില്ല. അപ്പോൾ ടെക്നോക്രാറ്റ് എന്ന നിലക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതിൻ്റേതായ വിലക്കെടുക്കുകയാണ് ചെയ്ത്. ഇതാണ് ഞങ്ങളുടെ അനുഭവം.